ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് കേരളത്തിൽ റിവ്യൂ ബോംബിംഗ് എന്ന വാക്ക് കേട്ടു തുടങ്ങിയത്. മലയാളത്തിൽ റിലീസ് ചെയ്യുന്ന ചിത്രങ്ങൾ നിരൂപണം ചെയ്ത് നശിപ്പിക്കുന്നെന്നും ചിത്രങ്ങൾ പരാജയപ്പെടുന്നതിന്റെ കാരണം സോഷ്യൽ മീഡിയയിൽ വരുന്ന നിരൂപണങ്ങളാണെന്നുമായിരുന്നു പ്രധാന ആരോപണം. ഇപ്പോഴത്തെ സിനിമയുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ റിവ്യൂസിന്റെ പങ്കിനെക്കുറിച്ചും ഇപ്പോഴത്തെ നിരൂപണ നിലവാരത്തെക്കുറിച്ചും തുറന്നടിച്ചിരിക്കുകയാണ് നടനും നിർമ്മാതാവുമായ വിജയ് ബാബു. മലയാള സിനിമയുടെ ജയപരാജയങ്ങളും റിവ്യൂസും തമ്മിൽ ബന്ധപ്പെടുത്തി വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഈ വർഷം ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത ചിത്രങ്ങൾ തിയേറ്ററുകളിൽ തകർത്തോടുമ്പോഴും റിവ്യൂ ചെയ്യുന്ന രീതിയെക്കുറിച്ചാണ് വിജയ് ബാബു ആരോപണം ഉന്നയിച്ചത്. റിവ്യൂസ് എന്ന് പറയുന്നത് നമ്മൾ എത്രയോ നാളുകളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അവരൊരു ഇൻഡിവിജ്വലാണ്. അവർ അവരുടെ അഭിപ്രായം പറയുമ്പോൾ പലപ്പോഴും ഞാനും കണ്ടിട്ടുണ്ട്. ഈ റിവ്യൂയിങ് എന്ന് പറയുന്നത് ദൈവത്തെ ഓർത്ത് നിങ്ങൾ പബ്ലിക്കിന് കൂടി കാണാനുള്ള മൂന്ന് ദിവസം കൊടുക്കണം എന്നാണ് വിജയ് ബാബു ആവശ്യപ്പെടുന്നത്. ഞാൻ ഒരിക്കലും റിവ്യൂ ചെയ്യുന്നവർക്ക് എതിരൊന്നുമല്ല. എന്നാൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത എന്താണെന്ന് വെച്ചാൽ ഈ റിവ്യൂ തന്നെ ഒരു മിമിക്രിയായി മാറ്റിയിരിക്കുന്നു. അത് ആളുകളിലേക്ക് കൂടുതലായി എത്താനും കൂടുതലായി ആകർഷിക്കാനും അതുവഴി റീച്ച് കിട്ടാനും ഒക്കെയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അത് വെച്ച് റവന്യൂ ഉണ്ടാക്കുകയാണ് അവരുടെ ലക്ഷ്യം. റിവ്യൂസ് ഒക്കെ ആവാം, എന്നാൽ അതിനെ ഒരിക്കലും വ്യക്തിപരമായ അധിക്ഷേപമോ ഒരു സിനിമയെ അടച്ചാക്ഷേപിക്കുന്ന നിലയിലേക്കോ ആവുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ് നമ്മൾ എടുക്കാൻ തയ്യാറാണെന്നും താരം പറയുന്നു. നിങ്ങൾക്ക് ഒരുപക്ഷെ ആ സിനിമ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. ഒരുപക്ഷെ അതിന്റെ പ്രൈമറി ഓഡിയൻസ് നിങ്ങളല്ലാതിരിക്കാം. നിങ്ങളുടെ പ്രായത്തിന് വേണ്ടി നിർമ്മിച്ച സിനിമ ആയിരിക്കില്ല അത്. ചിലപ്പോൾ ചിത്രത്തിന്റെ പ്രൈമറി ഓഡിയൻസ് സ്ത്രീകളായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയൂ, എന്നാൽ എനിക്ക് നിങ്ങളുടെ വൈഫിന്റെയോ അമ്മയുടെയോ കൂടി അഭിപ്രായം അറിയണമെന്നുണ്ട്. അവർ കണ്ടോ? നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ലായിരിക്കാം. ഇവിടെ സ്ത്രീകളായ റിവ്യൂസ് വളരെ കുറവാണെന്നും വിജയ് ബാബു പറയുകയുണ്ടായി. പക്ഷെ അതേ വേഷം കെട്ടി അതേപോലെ അനുകരിച്ച് കുറച്ച് റീച്ച് ഉള്ളവർക്ക് പെട്ടെന്ന് ജനങ്ങളിൽ നിന്ന് സിനിമയെ അകറ്റാൻ കഴിയും. മലയാള സിനിമയ്ക്ക് ദോഷം ചെയ്യും എന്ന് വെച്ച് റിവ്യൂ കൊണ്ട് മാത്രമല്ല സിനിമ പരാജയപ്പെടുന്നത്. നല്ല സിനിമകൾ നിർമ്മിക്കുകയും വേണം. ഇപ്പോൾ നല്ല സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതും ഒരു പോസിറ്റീവായിട്ടുള്ള വശമാണെന്നും താരം പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ദിലീപ് ചിത്രം ബാന്ദ്രക്കെതിരെ മോശം റിവ്യൂ നടത്തിയ ഏഴ് വ്ളോഗർമാർക്കെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടത്. അശ്വന്ത് കോക്ക്, ഷിഹാബ്, ഉണ്ണി വ്ളോഗ്സ്, ഷാസ് മുഹമ്മദ്, അർജുൻ ഷിജ സ്റ്റോക്സ്, സായി കൃഷ്ണ എന്നിങ്ങനെ ഏഴ് യൂട്യൂബർമാർക്കെതിരെ കേസെടുക്കണമെന്നായിരുന്നു നിർമ്മാതാക്കളുടെ ആവശ്യം. ചിത്രം റിലീസ് ചെയ്തതിന് പിന്നാലെ കമ്പനിക്ക് നഷ്ടമുണ്ടാകുന്ന രീതിയിൽ നെഗറ്റീവ് ക്യാമ്പയിൻ നൽകിയെന്ന് ഹർജിയിൽ ആരോപിച്ചിരുന്നു. നെഗറ്റീവ് റിവ്യൂ ചെയ്തതുകൊണ്ടാണ് സിനിമയ്ക്ക് പരാജയം സംഭവിച്ചതെന്നും നിർമ്മാതാക്കൾ ആരോപിച്ചിരുന്നു. സിനിമകൾ പരാജയപ്പെടുമ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വിലയിരുത്തുന്നതിനു പകരം ഏറ്റവും എളുപ്പത്തിൽ സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയുന്നവരുടെ തലയിലേക്കിടാനാണ് പലപ്പോഴും പല സിനിമക്കാരും ശ്രമിക്കുന്നത് എന്നതാണ് വാസ്തവം.